എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മഞ്ഞൾ നടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം കുറേ ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. എന്ത് പറയാനാ, വയനാട്ടിലെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ആകെ ഒരു എന്നാ പറയണ്ടേ, എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും എൻ്റെ ഈശോ എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യരുടെ ജീവിതം അസ്തമിച്ചു പോകുന്നത്, നാളെ നമുക്കെന്ത് സംഭവിക്കും, അടുത്ത സെക്കൻഡിൽ നമുക്കെന്ത് സംഭവിക്കും, നമുക്കാർക്കും അറിയില്ല. എങ്കിൽ പോലും അവരെന്തേലും പ്രതീക്ഷകളോടെ കിടന്നുറങ്ങിയ മനുഷ്യരാണ് ഒരുപാട് പേര് മരിച്ചു പോയത്. അപ്പം ആ തന്നെയല്ല, മരിച്ചു പോയവർ ആ വഴി പോയി, പക്ഷേ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്ത അവരുടെ ഒരിത്. അപ്പം നമുക്കൊക്കെ എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പം ഈ മഞ്ഞൾ പ്രതിഭ എന്ന് പറഞ്ഞ മഞ്ഞളാണ്. ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരു താത്തയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പം എല്ലാവരും ഇത് നട്ട് വെക്കുന്ന ഒരു ഇതാണ്. ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പ്രതിഭ എന്ന് പറഞ്ഞ മഞ്ഞളിനെ പറ്റി. ഇതിനൊരുപാട് കിഴങ്ങുണ്ടാകും, നല്ല വലിപ്പമുള്ള കിഴങ്ങുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടേക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് നമുക്കൊന്ന് നട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ചേട്ടായി ഒരു 2 മാസമായി ഇത് ഒരു ഓൺലൈനിൽ വരുത്തിച്ചതാട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് വന്നിട്ട് പുള്ളിക്കാരൻ ജോലിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് മഴയൊക്കെ ആയതുകൊണ്ട് ഇത് ഈ വീട്ടിലിങ്ങനെ തന്നെ ഇരുന്നിരുന്ന് ഇപ്പോൾ ഈ 3-4 ദിവസത്തെ ഒരാഴ്ചത്തെ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മണ്ണെല്ലാം ഇളകി കിടക്കുമല്ലേ, ഇപ്പം മഞ്ഞൾ നടുന്ന സമയമല്ലെന്നറിയാം, മണ്ണൊക്കെ ഇളകി കിടക്കുവാണല്ലോ, അപ്പോൾ ഒന്ന് നട്ടേക്കാം എന്ന് വിചാരിച്ച്. എനിക്കിത് കണ്ട ഒന്നും ഇങ്ങനെ വെട്ടിയിട്ടോ ഒന്നും അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ ഇത് ഈ വെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ മണ്ണിളകി കിടക്കുന്നതുകൊണ്ട് എനിക്ക് വെട്ടാനായിട്ടൊരു കുറച്ച് സുഖമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ പലരുടെയും വെട്ടി വെച്ചേക്കുന്ന കണ്ടേ ആ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ വെട്ടി അതിനകത്ത് ആ മഞ്ഞൾ നട്ടു. ശരിക്കും പറഞ്ഞാൽ ആദ്യം ആ ഒരു കണ്ടം വെട്ടി വെച്ചപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു കണ്ടം കൊണ്ട് എനിക്ക് എല്ലാ മഞ്ഞളും കിട്ടി, 1 കിലോ മഞ്ഞളുണ്ട്, ആ മഞ്ഞൾ മുഴുവൻ ഞാൻ നട്ട് തീരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇല്ല, ആ ഒരു കണ്ടം കൊണ്ടൊന്നും ആയില്ല. നല്ല വലുപ്പമുള്ള, അപ്പോൾ നമ്മൾ ഇച്ചിരി അകത്തി വെക്കണമല്ലോ എങ്കിലല്ലേ നന്നായി കായ്ക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി അകത്തി തന്നെയാണ് വെച്ചത്. അപ്പോൾ ഒന്നും ആയില്ല. ഒന്നും ആകാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അടുത്തത് അതിനടുത്തത് അത് സ്ഥലമൊന്നുമില്ല കേട്ടോ, ഇവിടെ ഞാൻ കപ്പ നട്ടിരുന്നതാണ്. അപ്പോൾ ഈ കപ്പ നട്ടിരുന്നത് ഒരു 2 മാസമായപ്പോഴത്തേക്ക് അത് പന്നി കൊണ്ടുപോയി. പന്നി കൊണ്ടുപോകാനൊന്നുമില്ലായിരുന്നു, വേര് പോലും മര്യാദയ്ക്ക് വന്നിട്ടില്ലായിരുന്നു, പറിച്ചവിടെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നട്ടതും കപ്പ പറിക്കാനാകുന്നതിന് പറിക്കാം, അടുത്ത ആഴ്ച ചേട്ടായി വരും അപ്പോൾ പറിക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് തലേ ആഴ്ച അത് പന്നി പറിച്ചു തിന്നിട്ട് പോയി. അപ്പോൾ എന്ത് സാധനം വെച്ചാലും പന്നി അത് കൊണ്ടുപോകും. നമ്മൾ കഷ്ടപ്പെട്ട് ഒത്തിരി പ്രതീക്ഷയോടെ നട്ടു വെക്കുന്ന മുഴുവൻ പന്നി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും പറഞ്ഞു പന്നി വരികയില്ല, പിന്നെ മഞ്ഞൾ നട്ടാലെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കപ്പ നട്ടിടത്ത് തന്നെ മഞ്ഞൾ നടാം എന്ന്. അതുകൊണ്ട് ഞാൻ ആ കപ്പ അവിടെ ഉണ്ടായിരുന്നത് പന്നി പറിച്ചതെല്ലാം കൂടെ മാറ്റി കളഞ്ഞേച്ച് ഞാൻ അവിടെ തന്നെ മഞ്ഞൾ നട്ടു. മഞ്ഞളിൻ്റെ കണ്ടം വെട്ടി അവിടെ തന്നെ നട്ടു. ഇനി ഇപ്പുറത്തൂടെയൊക്കെ ചേമ്പും കാച്ചിലും ഒക്കെ ഞാൻ ഇഷ്ടം പോലെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, ഇവ കഴിഞ്ഞ വർഷം അവരെനിക്ക് കാച്ചിൽ പറിച്ച് പകുതി തിന്നിട്ട് ബാക്കി എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അവർ. ഞാനതെല്ലാം അവിടെ നട്ടു വെച്ചിട്ട് വീണ്ടും കിളുത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അറിയാം, മഞ്ഞൾ അതിനിടയ്ക്ക് നട്ടേക്കുന്നത് കൊണ്ട് പന്നി വന്നിട്ട് ഇത് കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതും അറിയാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇപ്പം ഇത്രയും ഉണ്ടായിരുന്നത് കൊണ്ട് പല സ്ഥലങ്ങളിലൂടെ ഞാനിത് കണ്ടം വെട്ടി ആക്കി. ഈ വളം മണ്ണ് നല്ല വളമുള്ളതാണ് കേട്ടോ. ഓൾറെഡി ചാണകമൊക്കെ ഞാൻ കപ്പ നട്ടപ്പോൾ ഇട്ടായിരുന്നു. അത് കൂടാതെ ഇപ്പം ഞാൻ ചാണകം പൊടിയൊന്നും ഇട്ടിട്ടില്ല. കാരണം നല്ല വളമുള്ള മണ്ണാണ്. കാരണം കപ്പയൊന്നും കിളുത്തില്ലല്ലോ, വെറുതെ മഞ്ഞളിട്ടതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വിരയൊക്കെ കിട്ടുന്നത്. വിര ഞാൻ പണ്ട് ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം ഇതിനെ പിടിച്ചിട്ട് മാന്തിയെടുക്കും. എന്നിട്ട് അതിൻ്റെ ഒരു കുഞ്ഞു മുറിച്ച് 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 ചൂണ്ടയിലിട്ട് കോർത്തായിരുന്നു തോട്ടിക്കൂടെ മീൻ പിടിച്ച് നടന്നിരുന്നത്. ആ ഒരു ഓർമ്മയൊക്കെ വെച്ചിട്ടൊരു വിരയൊക്കെ പിടിച്ച് കുറച്ച് സമയം കളിപ്പിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞേച്ച് പിന്നെ അടുത്ത ബാക്കി വെട്ടി. ഇപ്പം വിരയൊക്കെ പിടിക്കുമ്പം ഒരു ഇറിറ്റേഷനുണ്ട്. പക്ഷേ പണ്ട് ചെറുപ്രായത്തിലൊക്കെ ഇതൊക്കെ നമ്മളെ കയ്യിൽ കൂടി ഇങ്ങനെ ഓടിക്കളിച്ച സാധനങ്ങളാണ്, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇപ്പം അതൊക്കെ പിടിക്കുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നും. എന്തായാലും നമ്മൾ അത് മുഴുവൻ വെട്ടി നീറ്റാക്കി അടുത്ത കണ്ടം വെട്ടി ഒരു 3-4 കണ്ടം വെട്ടേണ്ടി വന്നു. ഉള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഞാനത് വെട്ടിയിട്ട് പിന്നെ ചീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, ചീമക്കൊന്നയുടെ ഇല ഞാൻ വെട്ടിയിട്ട് അതിൻ്റെ എല്ലാം മുകളിൽ കൂടി ഇട്ടു. മുകളിൽ വെട്ടിക്കൂട്ടി എന്നെ കൊണ്ട് പറ്റുന്നത്രയും അത്രയൊക്കെ ഇട്ട് ഞാൻ എന്നായാലും ആ സംഭവം മുഴുവൻ ക്ലിയറായി നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നട്ട് ഇതിൻ്റെ കിഴങ്ങ് പറിക്കാൻ നേരം ഞാൻ കാണിക്കാം എന്തേരം കിട്ടി, എൻ്റെ നടീൽ ശരിയായോ, അതോ ഇനി വലിയ പെരുമഴ വന്നാൽ മഴ കൊണ്ടുപോകുമോ, മണ്ണെല്ലാം പോവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് അത്. എന്നോട് ഇപ്പം ഞാൻ നട്ടുകൊണ്ടിരുന്നപ്പം തന്നെ കുറേ പേര് പറഞ്ഞു സരിക അതിൻ്റെ വിത്ത് തരണം കേട്ടോ എന്ന്. വിത്തെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നടുന്നത് തന്നെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.